ഹായ് ഹലോ, ഇനി നമുക്ക് അധികം ആർക്കും ഇഷ്ടപ്പെടാത്ത കൈപ്പയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കാം. പക്ഷേ വൺസ് ഇങ്ങനെ ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവും. അതിനായിട്ട് കുറച്ച് കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. കഴുകി നന്നായി വൃത്തിയാക്കി നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. അതിനുശേഷം ഒരു പാൻ ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കയ്പ കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. വളരെ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി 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 കൊടുക്കണം. എന്നിട്ട് ആവിയിൽ വേണം അത് വെന്ത് വരാനായിട്ട്. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ kayippakka upperi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൈപ്പയ്ക്ക ഒട്ടും കഴിക്കാത്തവർ പോലും ഇത് വൺസ് ട്രൈ ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് കഴിച്ചു പോകും. ചോറിന് ഇത് മാത്രം മതി, വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. കൂടുതൽ വീഡിയോസിനായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് my channel.